ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്താണെന്നറിയില്ല, ഞാൻ ഈ വീഡിയോ രണ്ട് മൂന്ന് പ്രാവശ്യം എഡിറ്റ് ചെയ്തിട്ട് വന്നിട്ട് റിജക്റ്റ് കാണിച്ചപ്പോൾ ഞാൻ ലാസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഇട്ട് നോക്കാമെന്ന് ഓർത്താട്ടോ. ശരിയാകുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും നമ്മുടെ ബർത്ത്ഡേയുടെ വ്ളോഗാണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തൊരു പാർട്ട് വണ്ണൊന്ന് കാണണേ. ദേ നമ്മുടെ ബർത്ത്ഡേ ബുഹിനെ നമ്മൾ ഉടുപ്പൊക്കെ ഇടിച്ച് റെഡിയാക്കുന്ന സീനായി കാണുന്നത്. ഒരു വിധത്തിൽ അടങ്ങിയിരിക്കാത്ത കുസൃത്തിക്കുട്ടനാട്ടോ. ഒരു വിധത്തിൽ നമ്മൾ ഉടുപ്പൊക്കെ ഇടിയിച്ചപ്പോൾ തലയിരാൻ വിളിച്ചപ്പോൾ പിണങ്ങിപ്പോയി കിടക്കണ ആ കാണുന്നത്. ദേ വിളിച്ചുകൊണ്ട് വന്ന് ഇരുത്തി ദേ വീണ്ടും തലയെ കീരി സ്പ്രേ ഒക്കെ അടിച്ച് നല്ല സുന്ദരനാക്കി കേക്ക് മുറിക്കാൻ പോകാനുള്ള ഗെറ്റപ്പായി കാണുന്നത് കണ്ടാ. നമ്മൾ കേക്ക് മേടിക്കാൻ കട്ട് ചെയ്യാൻ പോവാണ്. നമ്മളിപ്പോൾ ബേക്കാട്ടിൽ നിന്നാണ് കേക്ക് മേടിച്ചത്. അപ്പോൾ ഞാൻ ഇത് രാവിലെ അവർ പിള്ളേ അവർ എഴുന്നേക്കുന്നതിന് മുമ്പ് തന്നെ ഞാനിത് ബോക്സിനകത്തുനിന്ന് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ ബോക്സെ പോയിട്ട് ഫ്രിഡ്ജിൽ വെച്ചത്. കാരണം അഴിച്ചു വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരത് കിള്ളിപ്പൊളിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് അവരെണീക്കണതിന് മുമ്പ് രാവിലെ തന്നെ എടുത്ത് ബോക്സിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് ഇറക്കി ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ നല്ല ലോക്കിങ്ങും നല്ല പാക്കിങ്ങും ഒക്കെ ആട്ടോ. ഇതാട്ടോ കേക്ക്, വനില വാഞ്ചോ കേക്കാണ് ഞാൻ മേടിച്ചത്. വൺ കെ ജി ആണ് ഞാൻ മേടിച്ചത്. അടിപൊളി കേക്കായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതേ നമ്മൾ കേക്കൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് മുറിക്കാനുള്ള സമയമായിട്ടുണ്ട്. നമുക്കിനി കേക്ക് എടുക്കാം. അപ്പോൾ അപ്പോഴത്തേക്കും എൻ്റെ ചുറ്റിനും എല്ലാവരും കൂടിയിട്ടുണ്ട്. ആ കേക്കിൻ്റെ മുകളിലിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാട്ടോ ഇവന്മാരൊക്കെ എൻ്റെ വട്ടം കൂടിയേക്കണേ. നമ്മുടെ പിന്നെ എല്ലാ ആഘോഷങ്ങളും നമ്മൾ ഇതാ ഈ അടുക്കള വീട്ട് പുറത്തേക്ക് കൊണ്ടുപോകാറില്ല. ഇവിടെയാണ് ഇത് ഇവിടെ ഇരുന്നാണ് നമ്മുടെ എല്ലാ ആഘോഷങ്ങളും നമ്മൾ നടത്താറുള്ളത്. അപ്പം നമ്മളിനി കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പോൾ അതേ കത്തി കുഞ്ഞു കേക്ക് മുറിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതേ കേക്ക് മുറിച്ചു. ഇനി കുഞ്ഞിൻ്റെ വായിൽ നമുക്ക് കുറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ കുഞ്ഞുവിന് കേക്ക് അബി വെച്ച് കൊടുത്തു, ഉമ്മ വെച്ച് കൊടുത്തു. അപ്പോൾ പുള്ളിക്ക് കേക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി കേക്കിനകത്ത് ഇനി കൂടുതൽ അലമ്പ് കാണിക്കണതിന് മുമ്പ് പയ്യെ നമുക്ക് പുള്ളിനെ അവിടെ നിന്ന് മാറ്റി, നമ്മൾ ഗിഫ്റ്റ് കൊടുത്ത് പുള്ളീനെ പയ്യെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ പുള്ളിയുടെ ഗിഫ്റ്റ് അവിടെ കൈ കിട്ടി. ഇനിയിപ്പോൾ അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടോ എന്താണെന്നറിയാൻ പുള്ളി പോയി ആളെ മേടിച്ചത്. അപ്പോൾ ഇനി അവന്മാരെ കാട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് പുള്ളി ഇതേ ഇപ്പോൾ വേഗം പുറത്ത് പുറത്തേക്ക് ചാടിച്ചിട്ടുണ്ട്. ഇനി അത് എൻ്റെ ഉള്ളിൽ നിന്ന് അതൊന്ന് വലിച്ച് എടുക്കണം. അപ്പോൾ അതിന് എവിടെയാണ് തുറക്കണ്ടേന്നാണ് പുള്ളി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ അങ്ങനെ പുള്ളി കണ്ടുപിടിച്ചിട്ടുണ്ട്. ദേ ഇക്കാക്കന്മാരൊക്കെ ചുറ്റും കൂടി ഇപ്പോൾ അതേ പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ദേ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്ത് തുടങ്ങി കേട്ടോ. അത് ഒരു ജെ സി ബി ആണ്. അതിനകത്തൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. അതിനകത്ത് നമുക്കിത് പീസ് ആക്കി വേർതിരിച്ചെടുക്കാനും അത് റീജോയിൻ ചെയ്യാനൊക്കെ പറ്റുന്ന സൈസുള്ള ഒരു ജെ സി ബി ആട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കൊക്കെയാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ എന്താ പറയുക, ഇച്ചിരി മെനയുള്ള പിള്ളേരൊക്കെ ആണെങ്കിൽ ഒന്ന് അടുക്കിയിരുത്താനൊക്കെ നല്ലതാണ്. കുറച്ച് നേരം അതിനകത്ത് ഇരുന്ന് അഴിച്ചും കൂട്ടിയും മുറുക്കിയൊക്കെ ഇരുന്ന് അവരവരുടെ സമയം കഴിഞ്ഞോളും. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഇനി നമുക്ക് ഇവൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് മാറ്റണം. പിന്നെ അവനക്ക് ഇച്ചിരി കേക്ക് കൊടുക്കണം. അപ്പം പിന്നെ നമുക്ക് ബിരിയാണി ഉണ്ട്. അപ്പം ബിരിയാണിയുടെ പണിയിലോട്ട് പോകാം. അതാണോ ബിരിയാണി. ഞാൻ അതേ ഇപ്പോൾ നെയ്ച്ചോറും ബീഫ് രണ്ട് രണ്ടായിട്ട് വെച്ച് ഇനി നമുക്കിത് ഒന്നിച്ച് ദം ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ബിരിയാണി ഇങ്ങനെയായിട്ട് വെക്കാറ്. വളരെ സിമ്പിളായിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്നും ഞാൻ അതിനകത്ത് ചേർക്കാറില്ല. കുറച്ച് മല്ലിയില മാത്രമേ ചേർക്കാറുള്ളൂ. പക്ഷേ ഇന്ന് മല്ലിയില കിട്ടിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കി. പിന്നെ എന്നെക്കൊണ്ട് ഒട്ടും വയ്യായിരുന്നു, എനിക്ക് സുഖമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആർഭാടങ്ങളൊന്നും ഉണ്ടായില്ല. പായസമൊന്നും ഞാൻ വെച്ചില്ല. പിന്നെ ബിരിയാണിക്ക് ഇനി ഒത്തിരി ആർഭാടം കുറഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു മുട്ടയും കൂടി പുഴുങ്ങിയിട്ടുണ്ട് ബിരിയാണിയുടെ ഉള്ളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ബിരിയാണി ഒന്ന് പാത്രത്തിൽ കോരിയിടാം. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. പിന്നെ ബിരിയാണി റെസിപ്പിയൊക്കെ എല്ലാവരും ഇടണോണ്ട് ഞാനത് സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്കണേ. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് വിളമ്പാം. ദേ ഞാൻ ഒരു മുട്ടയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിൽ കുറച്ച് റൈസും കൂടി ഇട്ട് നമുക്ക് അതിനൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് ആ ഒരു ആഡംബരം തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് കച്ചമ്പറും പിന്നെ ഒരു പപ്പടവും ഇച്ചിരി അച്ചാറും അതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കച്ചമ്പറ് കൂട്ടി തിന്നുവാണെങ്കിൽ ബിരിയാണി പെട്ടെന്ന് മട്ടിപ്പോവാതിരുന്നോളൂല്ലോ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഇത് വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതിന് ശേഷം നമ്മൾ പാർക്കിൽ പോയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടാം കേട്ടോ. അപ്പോൾ ശരി, thank you.